നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. 24 മണിക്കൂറിനിടെ സൗദിയിലെ ദമാമിൽ നിന്നും 3 വിമാനങ്ങൾ ചാർട്ട് ചെയ്ത് KMCC. Saudi എയർലൈൻസിന്റെ 2ഉം സ്പൈസ് ജെറ്റിന്റെ ഒരു സർവീസുമാണ് ദമാമിൽ നിന്നും കോഴിക്കോട്, കൊച്ചി വിമാനത്താവളങ്ങളിലേക്ക് സർവീസ് നടത്തിയത്. ഇന്ന് പുലർച്ചെയാണ് മൂന്നാമത്തെ വിമാനം 255 യാത്രക്കാരുമായി കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടത്. ദമാം മലപ്പുറം ജില്ലാ KMCCയുടെ നേതൃത്വത്തിലാണ് സർവീസ് നടത്തിയത്. ദമാമിൽ നിന്നും പ്രാദേശിക സമയം പുലർച്ചെ 5 മണിക്കാണ് വിമാനം കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടത്. 260 യാത്രക്കാരുമായാണ് സർവീസ്. ഗർഭിണികളും വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവരുമായ നിരവധി പേർ ഉൾപ്പെടുന്നതാണ് യാത്രക്കാർ. 700ഓളം പേരാണ് 3 വിമാനങ്ങളിലുമായി യാത്രയായത്. ഏറെ നാളത്തെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ആദ്യമായി KMCC ദമാമിൽ നിന്നും കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നത്. ആദ്യ ദിനത്തിൽ തന്നെ 3 സർവീസുകൾ ഒരുമിച്ച് നടത്താൻ സാധിച്ചതിന്റെ നിർവൃതിയിലാണ് സംഘാടകർ. മുഴുവൻ യാത്രക്കാർക്കും സംഘടനയുടെ നേതൃത്വത്തിൽ സൗജന്യമായാണ് PPE കിറ്റുകൾ ലഭ്യമാക്കിയത്. യാത്രക്കാർക്ക് ആവശ്യമായ സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും സംഘടന വളണ്ടിയർമാരും വിമാനത്താവളത്തിൽ സജീവമായിരുന്നു. അടുത്ത ഒരാഴ്ചക്കിടെ 4 സർവീസുകൾ കൂടി നടത്താനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.